അതിന് ചെന്നവൻ പറഞ്ഞു കണ്ണു കണ്ടുടാന്ന്.
ആര് പറഞ്ഞു? ആരാ പറഞ്ഞു?
ഭാര്യയും മോനും പറഞ്ഞു. വന്നപ്പോൾ കണ്ണു കണ്ടുടാ.
എത്ര നാൾ മുമ്പാ?
ഒരു രണ്ട് മാസം മുമ്പ്.
സ്വാമിയുടെ കുടുംബത്തിലുള്ള അദ്ദേഹത്തിൻ്റെ മരുമകളെയും ഭാര്യയൊക്കെ ആശുപത്രിയിലേക്കൊക്കെ മാറ്റുന്നൊരു ദൃശ്യങ്ങളൊക്കെ
ഒരാളുണ്ട്, ഞാൻ കേൾപ്പിക്കാം.
കൊടുത്തിട്ടുള്ള ഡേറ്റും ആ സമയവും.
അല്ല, ഞാൻ- അല്ല, അതിലൊരാളുണ്ട്, അതിൽ ഞാൻ ഞാൻ കേൾപ്പിക്കാം. യേശുദാസ് എന്നാണ് പേര്. യേശുദാസ് എന്താ?
അപ്പോൾ നമ്മുടെ യേശുദാസ് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തിരിക്കുകയാണ്.
ഇപ്പൊ തന്നെ അവർ ലൈനിലുണ്ടെന്നുണ്ടെങ്കിൽ യേശുദാസ് എത്ര മണിക്കാണ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊണ്ടുപോയി കൊടുത്തത്?
ആ കൃത്യമായിട്ടുള്ള സമയവും ജാതകവും നിങ്ങളുടെ മറ്റേ ബുക്കുണ്ടല്ലോ ജാതകം നോക്കുന്ന എന്തായിരുന്നു എൻ്റെ പേര്, ആ അതൊക്കെ കൊടുക്കണം. അപ്പോൾ പുള്ളി എല്ലാ പ്രിയ സുഹൃത്തുക്കളും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ആണെന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ആകടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം neyattunkara gopan സ്വാമികളെ കുറിച്ചിട്ട് തന്നെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പുള്ളിക്കാരൻ്റെ കാര്യത്തിൽ ഒരുപാട് അപ്ഡേറ്റുകൾ നടന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ കുടുംബം ഹിന്ദു വിശ്വാസത്തെ വ്രണപ്പെടുത്താൻ പാടില്ല, അതങ്ങനെ നോക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കോടതിയിലേക്ക് പോയി. കോടതിയിൽ ചെന്നപ്പോൾ കോടതി ഇവരോട് തിരിച്ചു പറഞ്ഞത്, ഒരാൾ മരിച്ചു, അപ്പോൾ ആ ആൾ മരിച്ചു എന്ന് കാണിക്കണ്ടേ, കാണിക്കാനുള്ള തെളിവ് എവിടെ, മരണ സർട്ടിഫിക്കറ്റ് എവിടെ, എന്നെങ്കിലല്ലേ അത് സ്വാഭാവിക മരണമാണോ അതോ മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്നറിയാൻ പറ്റൂ. അപ്പോൾ ഇവർ മറ്റേ പണ്ട് എന്തോ നമ്മുടെ വടിവേലി ചെയ്തല്ലേ ഇങ്ങനെ പോക്കറ്റ് കാണിച്ചു, പുള്ളി അവരുടെ കയ്യിലൊന്നും ഇല്ലാന്ന്. അപ്പോൾ നമ്മുടെ കോടതി അത് പൊളിക്കാൻ ഉള്ള ഒരു അനുമതി നട തരുന്ന രീതിയിൽ സംസാരിച്ചു. അനുമതി കൊടുത്തിട്ടില്ല, അതായത് പൊളിക്കണമെന്നും പൊളിക്കണ്ടെന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് വാർത്ത കേൾക്കാം.
ഗോപൻ സ്വാമിയുടെ മരണത്തിൽ ഹൈക്കോടതി ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നു. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരുമെന്നും കോടതി പറയുകയാണ്. അല്ലെങ്കിൽ അന്വേഷണം തടയാനാകില്ല എന്നും ഹൈക്കോടതി പറയുന്നു. കല്ലറ തുറക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമാണ്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനും കല്ലറ തുറക്കാനും പോലീസിന് അധികാരമുണ്ട്. സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. എന്തിനാണ് ഭയമെന്ന് ഹൈക്കോടതി ചോദിക്കുകയാണ്. ഗോപൻ സ്വാമി എങ്ങനെയാണ് മരിച്ചതെന്നും ഹൈക്കോടതി ചോദിക്കുന്നു. വിശദാംശങ്ങളുമായി സായികുമാറുണ്ട് ന്യൂസ് ഡെസ്ക്.
സായികുമാർ എന്ന് വേണ്ട. അപ്പോൾ കോടതി ചോദിച്ചത് എന്തിനാണ് ഭയം? ഇത് ഭയമല്ല, അവരുടെ ആ വിശുദ്ധമായിട്ടുള്ള പവിത്രമായിട്ടുള്ള ആ സമാധിയിൽ മറ്റാരെങ്കിലും സ്പർശിക്കുകയോ അതിലിത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ പവിത്രത നഷ്ടപ്പെടും. അല്ലാതെ പേടിച്ചിട്ടൊന്നുമില്ല. എന്തിനാ പേടിക്കുന്നത്? ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴത്തേനും നമ്മുടെ ഈ സ്വാമിയുടെ കുടുംബത്തിലുള്ള അദ്ദേഹത്തിൻ്റെ മരുമകളെയും ഭാര്യയൊക്കെ ആശുപത്രിയിലേക്കൊക്കെ മാറ്റുന്നൊരു ദൃശ്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഇതൊന്നുമല്ലടേ, എനിക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരാൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ സമാധിയായി. അങ്ങനൊരു സാഹചര്യത്തിൽ നമ്മുടെ സമൂഹം വിഷമിക്കണം, ദുഃഖിക്കണം, അല്ലെങ്കിൽ ഒരാളുടെ മരണത്തിൽ അനുശോചനം അറിയിക്കണം. പക്ഷേ first time in the history ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ മരിച്ചപ്പോൾ കേരള സമൂഹം ഇതിനെ ഒരു കോമഡി ആയിട്ട് കാണുന്നത്. ഞാൻ ഉൾപ്പെടെ എനിക്കും ഇത് കണ്ടപ്പോൾ തമാശയായിട്ട് തോന്നും. തമാശയല്ല, എന്തോ കിളി പോയ കുറേ ടീംസ്, അല്ലെങ്കിൽ ഭക്തി മൂത്ത് ഭ്രാന്തായ കുറച്ച് ടീംസിൻ്റെ ചില പ്രവർത്തനങ്ങളായിട്ട് തന്നെയാണ് എനിക്കിതിൽ നിന്ന് ഫീൽ ആയത്. സമാധി എന്ന് പറയുന്നൊരു സാധനം ഹിന്ദു ഇത് പ്രകാരം മതപ്രകാരം നടത്തണം, അല്ലെങ്കിൽ നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ നടത്താം. പക്ഷേ ഇത് ദുരൂഹമായി ആരെയും അടുപ്പിക്കാതെ ഒളിപ്പിച്ചു വെച്ചൊക്കെ ചെയ്തതിലാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഇതൊന്നുമല്ല നമുക്ക് സംഭവം ഉണ്ടായ കേട്ടോ. ഈ പുള്ളിക്കാരൻ്റെ മകൻ ചാനൽ ചർച്ചയിൽ വന്നിരുന്നു പറയുന്ന മണ്ടത്തരങ്ങൾ കേട്ടോ.
ഇവിടെ ഇവിടെ നിങ്ങളുടെ ആ, പിതാവ് സമാധിയായതാണ്, നിങ്ങളുടെ യോഗീശ്വരനാണ്, ആ സമാധിയിൽ മറ്റാരും ഇടപെടേണ്ട എന്നൊക്കെ വിശ്വസിക്കാനുള്ള നിങ്ങൾക്ക് അവകാശം ഉറപ്പായുമുണ്ട്. പക്ഷെ നമ്മൾ നമ്മൾ ജീവിക്കുന്ന നാട് നിയമവാഴ്ച നിലനിൽക്കുന്ന നാടാണ്. അവിടെ ഒരു മാൻ മിസ്സിംഗ് എന്ന് പറയുന്ന കംപ്ലൈന്റ് ഉണ്ടായാൽ അത് പരിഹരിക്കുക എന്ന് പറയുന്നത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ ശ്രീ സനന്ദനൻ?
ആ സാർ, ഇപ്പോ കം ഇപ്പോ ഇത് കംപ്ലൈന്റ് കൊണ്ട് കൊടുത്ത ആളും പറഞ്ഞു മാൻ മിസ്സിംഗ് എന്ന്. മാൻ മിസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരുപാട് ഒരുപാട് രീതിയിൽ കണ്ടുപിടിക്കാലോ സാർ. സ്കാനർ ടൂൾ വെച്ച് അതിനകത്ത് ആരാ അത് മിസ്സിംഗ് ആയിട്ടുണ്ടോ ഇല്ലെന്ന് അത് കണ്ടുപിടിച്ചുകൂടായിരുന്നോ
സ്കാനർ ടൂൾ വെച്ചിട്ട് അതിനകത്ത് മിസ്സിങ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാം. പക്ഷേ ആ മിസ്സിങ് ആയിട്ട് ഇൻ കേസ് അതിനകത്തൊരാളുണ്ട് എന്ന പക്ഷത്തിൽ അത് ഈ neyattunkara gopan swami ആണ് എന്നുള്ള കാര്യത്തിൽ എങ്ങനെ കണ്ടുപിടിക്കും? ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ടെക്നോളജി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ അർജുൻ മരണപ്പെട്ടപ്പോൾ ഇതുപോലത്തെ പല ടെക്നോളജികളും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിനെ വീണ്ടെടുക്കാനായിട്ട്. അതുപോലെ യൂസ് ചെയ്യുമ്പോൾ അതിനകത്തൊരു മനുഷ്യ ശരീരമുണ്ടോ അല്ലെങ്കിൽ ഒരു ശരീരമുണ്ടോ എന്ന് മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അത് ഇനി ഇന്ന ആളാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ അതിന് ഡി എൻ എ ടെസ്റ്റ് പോലത്തെ സാധനങ്ങൾ ചെയ്യണം, പോസ്റ്റ്മോർട്ടം പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കുക പ്രിയ സുഹൃത്തെ. അല്ലാതെ അതിനകത്തൊരാളുണ്ടോ എന്നുള്ളതല്ല ചോദ്യം. അതിനകത്തൊരാളുണ്ടോ, ആളുണ്ടെങ്കിൽ അത് ഈ ഗോപൻ സ്വാമി തന്നെയാണോ, ഇതാണ് ചോദ്യം.
അല്ല, സ്കാനർ ടൂൾ വെച്ച് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
സാർ?
സ്കാനർ ടൂൾ വെച്ച് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
സ്കാ സാർ സ്കാ സാർ ഇപ്പൊ സ്കാനർ ടൂൾ എന്ന് പറയുമ്പോ അതിന്റെ പുറത്തുകൂടെ വെച്ച് ചെയ്യുമ്പോ നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാമല്ലോ.
അല്ല, അത് ഗോപൻ സ്വാമിയാണോ എന്നെങ്ങനെയാണ് സ്ഥിരീകരിക്കാൻ കഴിയുക?
ഇപ്പൊ ആള് മിസ്സിംഗ് എന്ന് മാത്രമാണ് sir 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 അത് കറക്റ്റ് ആയിട്ട് അറിയാനും പറ്റും സാർ.
ആ
കാര്യം എന്താണെന്ന് വെച്ചാല് ഞങ്ങള് ഞങ്ങളുടെ നെഞ്ചിന്റെ അതുവരെയാണ് സുഗന്ധദ്രവ്യങ്ങളിട്ട് മൂടിയിട്ടുള്ളത്. അത് പോയിട്ട് മറ്റേ സുഗന്ധദ്രവ്യങ്ങളിട്ട് ആ മുഖത്ത് മുഖത്ത് ഞങ്ങൾ തേക്കുകയാണ് ചെയ്തത്. മുഖ അതായത് മുഴുക്കാപ്പ് ചാർത്തുന്നത് പോലെ അത് ആ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. സാർ ഇപ്പോ കറക്റ്റായിട്ട് സാർ ഇപ്പൊ ചോദിച്ചു ആള് മിസ്സിംഗ് ആണെന്ന്. പക്ഷെ അങ്ങനെ അങ്ങനെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്കാനർ ടൂൾ വെച്ച് ചെക്ക് ചെയ്തൂടെ?
അല്ല
അതായത് നമ്മൾ കുറച്ചും കൂടെ ഹിന്ദു മതപ്രകാരം ചിന്തിക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ ഇവരുടെ ഒരു പെർസ്പെക്റ്റീവിൽ നിന്ന് ചിന്തിക്കുമ്പോഴത്തേനും ഈ സ്കാനർ ടൂൾ വെച്ച് പുറത്ത് വെച്ച് നോക്കാം. കാരണം അതിൽ തൊടുകയോ അതിൽ ഇളക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പവിത്രത നഷ്ടപ്പെടും. പക്ഷേ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേനും നിങ്ങളാണ് അത് ഏറ്റവും കൂടുതൽ പവിത്രമല്ലാതാക്കിയത് അല്ലെങ്കിൽ നശിപ്പിച്ചത്. കാരണം ഈ പോലീസ് വന്ന സമയത്ത് നിങ്ങളാണ് അതിനെ ചുറ്റിയിരുന്ന് കിടന്ന് അലറിയതും കൂവിയതും പിന്നെ മുസ്ലിം സഹോദരരെ തീവ്രവാദികളെന്ന് അഭിസംബോധന ചെയ്തതും എല്ലാം നിങ്ങളാണ് ചെയ്തത്. നിങ്ങളാണ് അതിൻ്റെ പവിത്രത അലങ്കോലപ്പെടുത്തിയത്, ഈ വരുന്നവരൊന്നും അല്ല. ഇത് മാത്രമല്ല, ഈ പുള്ളിക്കാരൻ ഒരു അദ്ദേഹമാണോ അല്ലെങ്കിൽ അദ്ദേഹത്തെ അതിനൊരു പെർഫെക്റ്റ് ആൻസർ ഇല്ല, ബബ്ബ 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 അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ മറ്റൊരു കാര്യം പറയണ്ടേ പറയുമ്പോഴത്തേനും ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള ഒരു ആൾ ജസ്റ്റ് വിദേശത്തേക്ക് പോവുക, ഒരു മൂന്ന് നാല് വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വരത്തുള്ളൂ. ഇദ്ദേഹം പോകുമ്പോൾ നിങ്ങൾക്കൊരു സങ്കടം വരുമോ? ഇവിടെ അങ്ങനൊരു സാധനം പോലും ഇല്ല. ഇനി അച്ഛനെ ഒരിക്കലും കാണാൻ സാധിക്കില്ല എന്ന് ഇവർക്കറിയാം. No, don't care. മറ്റേ ഇന്നലെ പറയുന്നിട്ടില്ലേ, അച്ഛൻ്റെ ശ്വാസം നൽകും, വയറ് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെയൊക്കെയാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കതങ്ങ് ഒരാ ഒരു മനുഷ്യനെ ഭൂമിയിൽ ഇനി കാണാൻ സാധിക്കില്ല, അതിലെ അയാളെ നമുക്കിനി കാണാൻ സാധിക്കില്ല എന്ന് ഉള്ളപ്പോൾ നമുക്കുണ്ടാവുന്നൊരു വിഷമമൊന്നും ഇവർക്കില്ല. നമുക്ക് ബാക്കിയേക്കാം.
ആ പറയൂ പറയൂ സനന്ദൻ, കേൾക്കാം, പറയൂ.
സാർ ഹലോ
പറയൂ, കേൾക്കാം, പറഞ്ഞോളൂ.
സാർ, ഞാൻ ചോദിച്ചതിന് സാറ് മറുപടി പറയും. കാര്യം സാറിനെ സാറിപ്പോ ഫുള്ള് ഫുള്ള് ഫുള്ളായിട്ട് അറിഞ്ഞിട്ടുള്ള സാറാണ്. അപ്പൊ ഹാഷിം സാറ് ഇപ്പൊ ഇപ്പൊ ഞാൻ ചോദിച്ചതിന്റെ മറുപടി ഇതിപ്പോ ഇപ്പൊ ബന്ധുക്കൾ കംപ്ലൈന്റ് കൊടുത്തെന്ന് പറഞ്ഞു, നാട്ടുകാർ കംപ്ലൈന്റ് കൊടുത്തെന്ന്, അതാരാണെന്ന് പറയും സാർ, അപ്പൊ നമുക്കറിയാലോ.
അതായത് ഇപ്പോൾ നിങ്ങൾ മറുപടി പറയേണ്ടടുത്ത് അവർ മറുപടി പറയണം, നിങ്ങൾ ചോദ്യം ചോദിക്കും. ഈ ഈ ആരാണ് മറുപടി കേസ് കൊടുത്തതെന്ന് അറിഞ്ഞിട്ട് എന്തിനാ അവരെയും കൂടെ സമാധിയാക്കാൻ വേണ്ടിയിട്ടാണോ? ആളുടെ പേര് വ്യക്തമായിട്ട് അറിയണം, സമയം വ്യക്തമായിട്ട് അറിയണം. ഇതിന് ഗണിച്ച് നോക്കാനാണോ? ഇതിന് വല്ല ആഭിചാര ക്രിയകൾക്കുമാണോ എന്നറിയത്തില്ല. രാത്രിയിലൊക്കെ അവിടെ പൂജ നടക്കുന്നൊക്കെ പറയുന്നത് കേട്ട്.
അതിലൊരാളുണ്ട്, ഞാൻ കേൾപ്പിക്കാം.
ആ കൊടുത്തിട്ടുള്ള ഡേറ്റും ആ സമയവും ഞാൻ
അല്ല ഞാൻ അല്ല അതിലൊരാളുണ്ട്, അതിൽ ഞാൻ ഞാൻ കേൾപ്പിക്കാം. യേശുദാസ് എന്നാണ് പേര്. യേശുദാസ് എന്താ
അപ്പോൾ നമ്മുടെ യേശുദാസ് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പാട്ടുകാരൻ യേശുദാസ് അല്ല കേട്ടോ, ഇവരുടെ ഒരു അയൽവാസി യേശുദാസ്. അപ്പോൾ ഇവരുടെ മൈൻഡ് ചിന്തിച്ചത് ഇവരുടെ ഒരു അയൽവാസി വിശ്വംഭരനുണ്ട്, പുള്ളിക്കാരനുമായിട്ടാണ് ഇവർക്ക് ഫുൾ ചകട ചകട മുജമാരു ആ ചകട വിശ്വംഭരനുമായിട്ടാണ്. ഈ വിശ്വംഭരനായിരിക്കും ഈ പരാതി കൊടുത്തത്. എന്നാൽ ഈ വിശ്വംഭരൻ സ്ഥലം കൊടുക്കുന്നില്ല, സ്ഥല സ്ഥല സ്ഥലമായിട്ട് ബന്ധപ്പെട്ടൊരു തർക്കം ഇവർക്കിടെ നിപ്പ് നിപ്പുണ്ട്. അപ്പോൾ വിശ്വംഭരൻ ഞങ്ങളോടുള്ള വാശി തീർക്കാൻ ചെയ്തതാണെന്ന് പറയുമെന്നാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ യേശുദാസാണ് വന്നത്. Twist twist.
നിങ്ങളുടെ പരാതി?
പറയും സാർ.
ഇത് പറയണ്ടല്ലേ?
ആ പറയൂ പറയൂ യേശുദാസ്, കേൾക്കാം.
ആ, ഇത് വെള്ളിയാഴ്ച രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് റോഡിൽ കടയിലോട്ട് രണ്ട് കരിക്ക് ക്ഷേത്രത്തിൽ കൊടുക്കാനായിട്ട് വന്ന തിരിച്ചു പോയപ്പോഴാണ് ഈ ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ ഒരാളെ പോസ്റ്റർ ഒട്ടിരിക്കുന്നത്.
ഉം ഉം ആ
ആ സമാധി എത്തിയെന്ന് പറഞ്ഞു.
ഉം
ഇനിയും പുള്ളി പുള്ളിയുടെ എക്സ്പ്ലനേഷനാണ് പറയുന്നത്. ഇങ്ങനെ സമാധിയായെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സംശയം തോന്നി, ഇയാളെ തന്നെ മക്കൾ തന്നെ വെച്ച് ജീവനോടെ അതാക്കിയോന്ന് അറിയത്തില്ല, നമുക്ക് സംശയമില്ലേ, അപ്പോൾ നമുക്കൊരാളെ തല്ലിക്കൊന്ന് ഇട്ടങ്ങ് മൂടിയിട്ട് സമാധിയായെന്ന് പറഞ്ഞാൽ മതിയോ? ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്വാസം നിലയ്ക്കുന്നതിന് മുമ്പ് വെച്ചെങ്കിൽ അദ്ദേഹം അതിനകത്തുനിന്ന് ശ്വാസം മുട്ടി മരിച്ചെങ്കിൽ അതൊരു കൊലപാതകമല്ലേ? ഇതൊക്കെയാണ് പുള്ളിക്കാരൻ നമ്മുടെ യേശുദാസ് സംസാരിക്കുന്നത്. ബാക്കി നമുക്ക് കേൾക്കാം, അത് നമുക്ക് അറിയാലോ ഇതൊക്കെ സംഭവം, അതുകൊണ്ട് അത് കേൾപ്പിക്കാത്ത.
ആ
ആ അപ്പൊ അപ്പൊ സനന്ദൻ എന്താ, നിങ്ങളുടെ നാട്ടുകാരനാണ്, യേശുദാസ് ആണ് പേര്, അയൽവാസിയാണ്. അയൽവാസിക്ക് പരാതി, സനന്ദൻ ചോദിച്ചു ആർക്കാ പരാതി എന്ന്. യേശുദാസിന് പരാതിയുണ്ട്, അത് കൊലപാതകമെന്ന് നമുക്ക് സംശയമുണ്ട്.
എന്തേ
അല്ല, ഞാൻ നമ്മുടെ സനന്ദനോട് ചോദിക്കാം, സനന്ദനോട് ചോദിക്കാം.
സാർ ഇപ്പോ സാർ സാർ ഇത് ഇതിപ്പോ ഏ സാർ ഇതിപ്പോ യേശുദാസിനെ എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല.
ആ ആ
കാര്യം അവര്
അറിയാവുന്നവർക്ക് മാത്രമേ താങ്കൾ മറുപടി കൊടുക്കത്തുള്ളൂ. ജില്ലാ ജഡ്ജി താങ്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ താങ്കൾ മറുപടി കൊടുക്കുമോ? ഹൈക്കോടതി ജഡ്ജി ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി കൊടുക്കുമോ? ആ ചുമ്മാതല്ല, ഹാഷ്മി ഹാഷ്മിയെ കണ്ടിട്ടുണ്ട് കേട്ടോ, ടി വി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഹാഷ്മിക്ക് മറുപടി കൊടുക്കുന്നത്. പുള്ളിക്ക് നേരിട്ട് കണ്ട് സ്പർശിച്ചറിയാവുന്നവർക്ക് മാത്രമേ പുള്ളി മറുപടി കൊടുക്കത്തുള്ളൂ. ഇതിന് മറുപടി പറയത്തില്ല. അത് കൊലപാതകമാണോ എന്നുള്ള സംശയത്തിന് എനിക്കറിയത്തില്ല, എനിക്ക് യേശുദാസിനെ അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പുള്ളി കേസിൽ ഒഴുകാനേ നോക്കത്തുള്ളൂ. കണ്ടോ?
ഇതിലിപ്പോ നോട്ട് ചെയ്യേണ്ടത് യേശുദാസ് ഇപ്പൊ തന്നെ അവര് ലൈനിലുണ്ടെന്നുണ്ടെങ്കിൽ യേശുദാസ് എത്ര മണിക്കാണ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊണ്ടുപോയി കൊടുത്തത്?
ആ കൃത്യമായിട്ടുള്ള സമയവും ജാതകവും നിങ്ങളുടെ മറ്റേ ബുക്കുണ്ടല്ലോ ജാതകം നോക്കുന്ന എന്തായിരുന്നു എൻ്റെ പേര്, ആ അതൊക്കെ കൊടുക്കണം. അപ്പോൾ പുള്ളി കവടി നിരത്തി പറയും യേശുദാസിൻ്റെ ഇത് സത്യമാണോ അല്ലയോ എന്ന്. അതോ ഇനി അദ്ദേഹത്തിൻ്റെ ഈ സമയമെല്ലാം കൂടെ എടുത്തിട്ട് പുള്ളിക്കെതിരെ വല്ല ആഭിചാരക്രിയകൾ നടത്താനാണോ നമുക്കറിയത്തില്ല. നമ്മളിപ്പോഴത്തെ ഇവരുടെ ഒരു നിലവാരം വെച്ചിട്ട് അതൊക്കെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
യേശുദാസ് മറുപടി ഉണ്ടോ? ഞാൻ പറഞ്ഞ യേശുദാസ് നാട്ടുകാരപ്പെട്ടാണ്.
അത് കറക്റ്റ് സത്യസന്ധമായിട്ട് മറുപടി പറയണം
ഇവിടെ പരാതി പോലീസിനെ പിടിച്ചറിയിച്ചു.
സാർ.
ആ യേശുദാസ് വിളിച്ച് അറിയിച്ചേ,
പറയണം സാർ, പറയണം
ആ സഹാബ ഒരു ഒരു സഹാബിനെ
യേശുദാസ് വിളിച്ച് അറിയിച്ചേ.
സാർ, പറയണം.
വിട്ട് മാറ്റി.
ആ ടൈം പറയണം
യേശുദാസ്
ആ അതൊരു ഒൻപത് പത്ത് മണി അടുപ്പിച്ചാവും സമയം ഉദ്ദേശം.
സാർ, പറയണം.
ഒമ്പത് പത്ത് മണി വരെയാണ്.
എന്ന് പറഞ്ഞാൽ ഈ ഇത് വേറെ ആരും അറിഞ്ഞില്ലല്ലോ.
ഒമ്പത് പത്ത് മണി വരെയാണ്.
ഒൻപത്
നിങ്ങളിപ്പോ ഇത് ഒട്ടിച്ചു കഴിഞ്ഞപ്പോ സമാധി എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അന്തം വിട്ട് യേശുദാസ് പോലീസ് വിളിച്ച് പറഞ്ഞു, ഇന്നലെ വരെ കണ്ട ഒരാൾ സമാധി എന്ന് വിളിച്ച് പറയുന്നു എന്ന് പറഞ്ഞു.
യേശുദാസല്ല പറഞ്ഞത്. അവിടെ ആൾക്കാർ കൂടിയപ്പോ എന്റെ കൂടെ അയൽവക്കക്കാരെല്ലാം കൂടി അവിടെ സഹാബിനെ വിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചത്.
ആ ആ ആ ആ
യേശുദാസ് പേടിച്ച് ഇനി വല്ല കൂടോത്രവും ചെയ്യണോ, ഞാൻ ഒറ്റയ്ക്കല്ല, ലവന്മാരൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ തനിച്ചൊന്നുമല്ലല്ലോ, അവന് ഇവനൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ യേശുദാസ് കൈ കഴുകി.
പറഞ്ഞു വാർഡ് മെമ്പറോട് പറഞ്ഞാണ് വിളിച്ചറിയിച്ചത്.
ഉം.
സാർ ഇവര് സാർ ആദ്യം അവര് യേശുദാസ് സാർ ഇപ്പൊ യേശുദാസ് പറയുന്നത് കറക്റ്റ് ക്ലിയർ അല്ല. അതിപ്പോ എനിക്കതില് എനിക്കതില് സംശയമുണ്ട്. യേശുദാസ് കറക്റ്റ് ക്ലിയർ ആയിട്ട് സംസാരിക്കുന്നില്ല.
അതിനകത്ത് എന്താണ് തനിക്ക് സംശയം പറയൂ. യേശുദാസ് പറയുന്നതിൽ എന്താണ് താങ്കൾക്ക് ക്ലിയർ ഇല്ലാത്തത്? നിങ്ങളോട് ചോദ്യം ചെയ്യുമ്പോൾ ചോദ്യം ചോദിക്കുമ്പോൾ മറുപടി ഇല്ലാത്തപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയുന്ന ഒന്നും നിങ്ങൾക്ക് ക്ലിയർ അല്ല. വിശ്വംഭരൻ പറയുന്നത് അത് ക്ലിയർ അല്ല, യേശുദാസ് പറയുന്നത് അത് ക്ലിയർ അല്ല, നാട്ടുകാർ പറയുന്നത് അത് ക്ലിയർ അല്ല, പുള്ളിക്കൊന്നും ക്ലിയർ അല്ല. അപ്പോൾ ഒരു നല്ല ഓഡിയോളജിസ്റ്റിനെ കണ്ട് ചെവി ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഉത്തമമായിരിക്കും.
ഞാൻ പറഞ്ഞു വിശ്വംഭരൻ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ അല്ല, യേശുദാസ് പറയുന്നത് ക്ലിയർ അല്ല, നിങ്ങൾക്ക് ആരും നിങ്ങൾ
യേശുദാസിനെ എനിക്ക് അറിയത്തില്ല, ഇവർ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഞാൻ ക്ലിയർ ആയിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ക്ലിയർ ആയിട്ടാണ് കറക്റ്റാണ് പറഞ്ഞത്.
ക്ലിയർ ആണ്. ആ ആ
Sir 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 Vishwambhara sir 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 ഞാനിപ്പോ പറഞ്ഞുതരാം. ബിഷംബ ബിഷംബരനെ മനസ്സിലാവില്ലെന്ന് ഞാൻ ബിഷംബരനെ അറിയില്ലെന്ന് ഞാൻ ഞാൻ പറഞ്ഞില്ലല്ലോ സാറ്.
അല്ല, ഇത് യേശുദാസാ,
ബിഷംബരനെ ഞാൻ അറിയില്ലെന്ന് ഞാൻ പറഞ്ഞു സാറ്? ഒരിക്കലും ഞാൻ പറഞ്ഞില്ല.
ഹലോ ഹലോ, ഇത് യേശുദാസാണ്, ഇത് യേശുദാസാണ്.
ബിഷംബരനെ ബിഷംബ സാർ ഞാൻ ബിഷംബരന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
യേശുദാസ് യേശുദാസ് ഇത് യേശുദാസ് അല്ല, യേശുദാസ് ഇത് ഇത് യേശുദാസ്.
കണ്ടോ, വിശ്വംഭരനെതിരായിട്ടുള്ള ഉത്തരം മാത്രമേ പ്രിപ്പയർ ചെയ്തുള്ളൂ. നിങ്ങൾ വിശ്വംഭരനെ കൊണ്ടുവരണം. നിങ്ങളോട് ഛേ നിങ്ങളോട് ആരെ യേശുദാസിനെ കൊണ്ടുവരാൻ പറഞ്ഞേ? വിശ്വംഭരനെ കൊണ്ടുവരൂ, അദ്ദേഹത്തിനുള്ള മറുപടിയാണ് എൻ്റെ കയ്യിലുള്ളത്. അങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇന്നലെ പറഞ്ഞു കേട്ടില്ലേ, ഇത്രയും നേരം നിങ്ങൾ ചോദ്യം ചോദിച്ചു, ഇനിയും ക്വസ്റ്റ്യൻ പേപ്പർ വേണം. നിങ്ങൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ പുള്ളിക്ക് കൊടുക്കണം. ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അതിന് കൃത്യമായിട്ട് ഉത്തരം എഴുതിയിട്ട് നിങ്ങൾക്ക് പറയും. ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് ഇതല്ലെങ്കിൽ അതെന്നുള്ള ചോദ്യം ഒന്നും ചോദിക്കാൻ പറ്റില്ല. പോയി വിശ്വംഭരനെ കൊണ്ടുപോകാം. യേശുദാസിനൊന്നും മറുപടി പറയാൻ പറ്റില്ല. യേശുദാസ് പറയുന്നൊന്നും ക്ലിയർ അല്ല, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പോലീസിന് ഇവർ കൊടുത്തിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് അച്ഛൻ ആഹാരം കഴിച്ചു, ബി പിക്കുള്ള മരുന്ന് കുഴിച്ചു കഴിച്ചു, ഇൻസുലിൻ കുത്തിവെച്ചു, അതിനുശേഷം അദ്ദേഹം പോയി സമാധിയിലിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളത് ലോക്ക് ചെയ്തു, അതിലേക്ക് നമുക്ക് വരാം. അടുത്ത വീഡിയോ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത വീഡിയോ അല്ല, അടുത്തത് കാണിക്കാൻ പോകുന്ന ക്ലിപ്പ്. സമാധാനമായിട്ട് പൊക്കോണ്ടിരുന്ന ഒരു അമ്പലത്തിൻ്റെ മുറ്റത്ത് നിങ്ങളൊരു മനുഷ്യനെ പിടിച്ചിരുത്തി സമാധിയാക്കി, അദ്ദേഹത്തിനെ സമാധിയാക്കി. അതിനുശേഷം ഉള്ള കോലാഹലങ്ങളെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ തന്നെ പ്രിയ സുഹൃത്തെ, നിങ്ങൾ ഈ പറയുന്ന സത്യമാണെങ്കിൽ മൊബൈലൊക്കെ ഉള്ള കാലഘട്ടമല്ലേ, നിങ്ങൾക്കൊരു വീഡിയോ എടുത്ത് വെച്ചുകൂടായിരുന്നു അച്ഛനിത് പറയുന്നത്? അതെങ്ങനെ അച്ഛന് കിടപ്പില്ല, ആറേഴ് മാസം കൊണ്ട് അച്ഛൻ കിടപ്പില്ല. അത് പല വീഡിയോസിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ മുമ്പേ പറഞ്ഞ സാധനമില്ലേ, അച്ഛൻ എന്നെ ഇത് മരുന്ന് കഴിച്ച് കഞ്ഞി കുടിച്ച് ഇൻസുലിൻ എടുത്ത് നടന്നു പോയി അവിടെ ഇന്ന എന്തോ ഒരു ആസനത്തിലൊക്കെ അച്ഛൻ ഇരുന്നു, മറ്റേ പീഠത്തിലിരുന്നു. ഇനി നമുക്ക് നാട്ടുകാരൻ പറയുന്നൊരു കാര്യത്തെക്കുറിച്ച് കേട്ട് നോക്കാമേ.
അങ്ങനെ അത് വിറ്റിട്ടാണ് ഇത് വീട് വെച്ചതും. ഈ രണ്ട് ആമക്കളുണ്ട്, മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒരാൾ മരിച്ചുപോയി. മരിച്ചത് അവിടെ വെച്ചാണ് മരിച്ചത്. മരിച്ച ശേഷം ഇങ്ങനെ താമസം വന്ന് ഗോപസ്വാമി ഞാൻ ഒരു ദിവസം അന്വേഷിച്ച് വന്നു. ഇ- ഇനിയിപ്പോ എനിക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്വേഷിച്ച് പറഞ്ഞ് കണ്ണു കണ്ടുവിടാ വന്നു.
ആര് പറഞ്ഞു? ആരാ പറഞ്ഞു?
ഭാര്യയും മോനും പറഞ്ഞു.
ഈ ചേട്ടൻ പറയുന്നത് ശരിയാണെങ്കിൽ നമ്മുടെ ഗോപൻ സ്വാമിക്ക് കാഴ്ചശക്തിയില്ല. കാഴ്ചശക്തിയില്ലാത്ത അദ്ദേഹം എങ്ങനെ കൃത്യമായി നടന്ന് ഇന്നടത്ത് പോയി ഇരുന്നു എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഇദ്ദേഹം പറഞ്ഞ സത്യമാണെങ്കിൽ കേട്ടോ.
പറഞ്ഞത് ഏതോ സത്യം. വന്നപ്പോൾ കണ്ണു കണ്ടുടാ ഒരു രണ്ട് മാസം മുമ്പ്.
എത്ര നാൾ മുമ്പാ?
അങ്ങനെ കണ്ടുടാ, കണ്ണു കണ്ടുടാ, വെളിയിറങ്ങാൻ പറ്റില്ലേ?
കണ്ണ് കാണാത്ത നിങ്ങളെ ആളെങ്ങനെ നടന്നു പോയി അവിടെ ഇരിക്കുന്നത്?
അത് എന്താ ചോദിച്ചാൽ എങ്ങനെ അറിയാം എനിക്ക്?
ചേട്ടൻ തగ్గടിച്ച്. ശരിക്കും അതല്ലേ ആ പുള്ളിയോട് ചോദിച്ചാൽ പുള്ളിക്ക് എങ്ങനെ അറിയുന്നത്? നിങ്ങൾ പോയി സ്വാമിയോട് ചോദിക്കുക, അല്ലെങ്കിൽ ഇത് ഇവരുടെ മകനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ബബ്ബ ബബ്ബ അടിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്ന മറ്റ് ചില പ്രസക്ത ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടിട്ടാണ്. എനിക്ക് എനിക്ക് എനിക്കിതൊരു പ്രഹസനമായിട്ടാണ് സജിയെ തോന്നുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലേക്ക് വരുമ്പോഴത്തേനും സമാധി പൊളിക്കും. കുറേ കാരണങ്ങളുണ്ട്. സമാധി പൊളിക്കും, ഇവരെല്ലാം കൂട്ടത്തോടെ അറസ്റ്റാവും. ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറ്റു വീഡിയോ ആയിട്ടാണ്. ബൈ.